രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
Malappuram കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം വിപണന പ്രദർശനമേളയിൽ വൈവിധ്യങ്ങളുടെ രുചി പകർന്ന് കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ. ദിനം പ്രതി പതിനായിരത്തോളം പേർക്കാണ് കുടുംബശ്രീ സ്വാദിഷ്ടമായ ഭക്ഷണമൊരുക്കുന്നത്.
എട്ടോളം ഫുഡ് കോർട്ടുകളാണ് ഉള്ളത്. ഇതുവരെ അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവുണ്ടായി. കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കടൽ മത്സ്യങ്ങളും ചിക്കന്റെ വൈവിധ്യങ്ങളായ ഇനങ്ങളാലും രുചിയേറും ഭക്ഷണമാണ് കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ ഫുഡ് കോർട്ട് സജീവമാണ്. ഭക്ഷണമൊരുക്കാൻ നൂറുകണക്കിന് കുടുംബശ്രീ പ്രവർത്തകരാണ് രാവും പകലുമായി പ്രയത്നിക്കുന്നത്. കബൂൾ റൈസ്, നെയ്ച്ചോർ, ഫ്രൈഡ് റൈസ്, മന്തി, കബ്സ, തേങ്ങാച്ചോർ തുടങ്ങിയാണ് ഉച്ചനേരത്തെ ഭക്ഷണ വിഭവങ്ങൾ. ചിക്കനും പിടിയും, ചിക്കൻ പൊള്ളിച്ചത്, ചിക്കൻ കടായി, ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ ചീറിപ്പാഞ്ഞത് എന്നിവയാണ് ചിക്കൻ കൊണ്ടുള്ള വിഭവങ്ങൾ. ബീഫും പിടിയും, പാൽക്കപ്പ, കപ്പ ബിരിയാണി, മുട്ടപ്പം, പെപ്പർ ബീഫ് എന്നിവ ഭക്ഷണപ്രേമികളുടെ മനം കവരും. മുളയരി പായസം, പാൽപ്പായസം, അരിപ്പായസം എന്നിവയാണ് പായസങ്ങളിലെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ. കാടമുട്ട ഫ്രൈ, കൂന്തൽ നിറച്ചത്, കിഴിപ്പൊറാട്ട, മുളക് ബജി, ബ്രെഡ് റോൾ, മസാല പബ്സ്, ചിരിമുട്ട, വിവിധയിനം ഐസ്ക്രീം എന്നിവയും പ്രദർശനമേള കാണാൻ എത്തിയവർക്ക് സ്വാദിഷ്ടമായ രുചി വൈവിധ്യമൊരുക്കി. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.